കോഴിക്കോട് പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുമ്പോൾ കോർപ്പറേഷൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. വലിയ മാളുകാർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്ന കൊള്ളസംഘമാണ് കോർപ്പറേഷൻ ഭരിക്കുന്നതെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു.
ഒരു തരത്തിലും ഒരു കച്ചവടം നടത്താൻ പറ്റാത്ത തരത്തിലുള്ള അസൗകര്യങ്ങൾ നിറഞ്ഞ മുറികളാണ് അവർക്കൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. വളരെ വായു സഞ്ചാരമില്ലാത്ത മുറികൾ. ഇപ്പൊ പച്ചക്കറികളും പഴങ്ങളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൽ വായു സഞ്ചാരം ഉണ്ടാവണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞ് നശിച്ചു പോകും. ഇത് സാമാന്യ ബോധമുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു സത്യമാണ്. പക്ഷെ അത്തരം സൗകര്യങ്ങൾ പോലുമില്ലാതെ വായു സഞ്ചാരമില്ലാത്ത അടച്ചിട്ട വീർപ്പുമുട്ടുന്ന കൊച്ചു കൊച്ചു മുറികൾ ഈ കച്ചവടക്കാർക്ക് കൊടുത്ത് ആ കച്ചവടക്കാരെ വാസ്തവത്തിൽ പീഡിപ്പിക്കുകയാണ്. വലിയ വലിയ മാളുകാർക്ക് കച്ചവടമുണ്ടാക്കാൻ വേണ്ടി പാവങ്ങളെ പീഡിപ്പിക്കുന്ന ഈ കൂട്ടിക്കൊടുപ്പ് സംഘത്തിന്റെ കയ്യിലാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ ഭരണം ഇന്ന് ഉള്ളത്. ആ കൂട്ടിക്കൊടുപ്പുകാരെ ചാട്ടവാറ് കൊണ്ട് അടിച്ച് തെരുവിലേക്ക് ഇറക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ ഉത്തരവാദിത്തം ഈ നാട്ടിലെ ജനങ്ങൾ ചെയ്യണം.